ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 129. നമ്മൾ ഇതുവരെ 50 ഉപനിഷത്ത് പൂർണ്ണമായി കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ 51-ാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്താണ് എടുക്കുന്നത്. സീതയെ പറ്റിയുള്ള വിവരണമാണ്, ആരാണ് സീത എന്നുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ 1 മുതൽ 6 വരെയുള്ള സൂക്തം എന്താണെന്ന് നോക്കാം.
ഹരി ഓം. സീതോപനിഷത്ത്. ദേവാഹ വൈ പ്രജാപതിമബ്രൂവൻ കാ സീതാ കിം രൂപമിതി സ ഹോവാച പ്രജാപതിഃ സ സീതേതി. മൂല പ്രകൃതി രൂപത്വാത് സാ സീതാ പ്രകൃതിരുച്യത്തെ. സീതാ ഇതി ത്രിവർണാത്മാ സാക്ഷാന്മായാമയി ഭവേത്. വിഷ്ണു പ്രപഞ്ചബീജം ച മായ ഈകാര ഉച്യത്തെ. സകാര സത്യമമൃതം പ്രാപ്തി സോമശ്ച കീർത്യത്തെ. തകാരസ്താരലക്ഷ്മ്യാ ച വൈരാജ പ്രസ്തരസ്മൃത. പ്രജാപതിയായ ബ്രഹ്മാവിനോട് ദേവകൾ ഒരു ദിവസം സീതയുടെ രൂപമെന്ത്, അവർ ആരാണ് എന്നെല്ലാം ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ശാന്തിസ്വരൂപിണിയായ സീത മൂലപ്രകൃതിയായതിനാൽ പ്രകൃതി എന്ന് പറയുന്നു. പ്രണവത്തിന്റെ പ്രകൃതി രൂപമാണവൾ. അവൾ യോഗമായയാണ്. സീത എന്നതിലെ മൂന്ന് വർണ്ണങ്ങളിൽ സമ്പൂർണ്ണ ജഗത്തിന്റെ ബീജമായ വിഷ്ണുവെന്ന പുരുഷന്റെ ദ്വയമായ ഈകാരം യോഗമായയും സകാരം സത്യം, സിദ്ധി, ചന്ദ്രൻ, പ്രാപ്തി എന്നിവയും തകാരം മഹാലക്ഷ്മി രൂപവുമാണ്.
ഇവിടെ പ്രജാപതിയായ ബ്രഹ്മാവിനോട്, ബ്രഹ്മാവാണല്ലോ സൃഷ്ടി നടത്തുന്നത്, എല്ലാം സൃഷ്ടിച്ച ബ്രഹ്മാവിലൂടെയാണ് വന്നിരിക്കുന്നത്. അപ്പം ബ്രഹ്മാവോട് ചോദിക്കുകയാണ് സീത ആരാണെന്ന്. ദേവകളെല്ലാം പോയിട്ട് സീത ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്? അപ്പം നമ്മളിപ്പോ സീത ആരാണെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് ഉത്തരം പറയും. ഇത് ദേവകൾക്ക് പോലും അറിയില്ല സീത ആരാണെന്ന്, അതിന്റെ രൂപം എന്താണെന്നാണ്. സീത ആരാണ്, അതിന്റെ രൂപം എന്താണ് ദേവകളാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഈ കഥയിലൂടെ നമ്മൾ സീതേനെ രൂപത്തിലെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
പക്ഷെ അത് കഥകളിൽ അവതരിപ്പിച്ചതാണ്. യഥാർത്ഥത്തിൽ ആരാണ് സീത, അതിന്റെ രൂപം എന്താണ്, ദേവന്മാർക്ക് പോലും അറിയില്ല. അത് ബ്രഹ്മാവോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുകയാണ് ആരാണ് സീത എന്നത് ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. അതാണ് ഈ ഉപനിഷത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കഥയിലുള്ള സീതയെ ആ രൂപത്തിൽ കാണരുത്. ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ശക്തിസ്വരൂപിണിയായ സീത മൂലപ്രകൃതിയായതിനാൽ പ്രകൃതി എന്ന് വിളിക്കുന്നു. അപ്പൊ പ്രപഞ്ചമുണ്ടാകുമ്പോൾ രണ്ട് ശക്തികളാണുള്ളത്. ഒന്ന് പ്രപഞ്ചം ഉണ്ടാകുന്നതിന് പിന്നിലുള്ള ശക്തി, എല്ലാം ദ്വയമായിട്ടാണ്. ആ ശക്തിയെ പുരുഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ദ്വയമായിട്ടാണ് പ്രകൃതി ഉണ്ടായിരിക്കുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെയായിട്ടെടുക്കണം, അത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൻ്റെ ദ്വയമായ പ്രകൃതിക്കാണ് സീത എന്ന് പറയുന്നത്. അത് മാറിക്കൊണ്ടിരിക്കുന്നു പറയുമ്പോൾ കാലം മാറുന്നതനുസരിച്ച് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നെല്ലാം പറയുമ്പോൾ ഓരോ കാലത്തിൽ പ്രകൃതിക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഓരോ പേരിൽ വിളിച്ച് പറയുന്നതേ ഉള്ളൂ. അതായത് മേടത്തിലുള്ള പ്രകൃതിയല്ല ഇടവത്തിലുള്ള പ്രകൃതി, ഇടവത്തിലുള്ള പ്രകൃതിയല്ല കർക്കിടകത്തിലുള്ളത്. പ്രകൃതി മാറിക്കൊണ്ടിരിക്കും. അതേമാതിരി നാല് യുഗങ്ങളായിട്ട് തിരിച്ചിട്ട് നാല് യുഗത്തിനും ഓരോ പ്രകൃതിക്ക് ഓരോ ദേവതകളായിട്ട് അതിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷത്തെ ആ കാലത്തെ ആ ശക്തിയെ ഓരോ ദേവതയായിട്ടും ഒരു പുരുഷനായിട്ടും അതിൻ്റെ അപ്പോഴത്തെ പ്രകൃതിയെ സ്ത്രീയായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സൃഷ്ടിക്കാലത്ത് ആ പുരുഷന്റെ ഈ പ്രകൃതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ദ്വയമായപ്പോൾ അതിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തിയായ പുരുഷനിൽ നിന്നുണ്ടായ പ്രകൃതിയെ, ദ്വയമായ പ്രകൃതിയെയാണ് സീത എന്ന് പറയുന്നത്. ആ മൂലപ്രകൃതിക്കാണ് നമ്മൾ സീത എന്ന് പറയുന്നത്. ഇപ്പോഴും നമ്മൾ സീത എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പിൽ നോക്കുമ്പോൾ കാണുന്ന പ്രകൃതിക്കാണ് സീത എന്ന് പറയുന്നത്. പക്ഷേ ആ സീത എന്ന് പറയും കാലം അനുസരിച്ച് മാറുന്നതുകൊണ്ട് സീത എന്നും പിന്നെ രാധ എന്നെല്ലാം പറഞ്ഞെന്ന് വരും, പല പേരിൽ പറഞ്ഞെന്ന് വരും. അപ്പോൾ അത്തരത്തിൽ അതിനെ കാണണം പ്രകൃതി ഓരോ കാലത്തില്. അപ്പം മൂലപ്രകൃതി ആദ്യം തന്നെ ഉള്ളതിനെ സീത എന്ന് പറയാം. ശക്തി സ്വരൂപിണിയാണ്, അത് ശക്തിയാണ്. ഒന്ന് പ്രേരക ശക്തിയും മറ്റേത് അതിൽ നിന്നുണ്ടാകുന്ന പ്രപഞ്ചം എന്ന ശക്തിയോ. പ്രപഞ്ചമാണ് പിന്നെ ആ ശക്തി വിശേഷമാണ് പ്രപഞ്ചമായിട്ട് മാറിയത്. അതുകൊണ്ട് മൂലപ്രകൃതി ആയതിനാൽ പ്രകൃതി എന്ന് പറയുന്നു. പ്രണവത്തിന്റെ പ്രകൃതി രൂപമാണ്. പ്രണവത്തിലൂടെയാണ് ആദിമ മന്ത്രം, പ്രണവത്തിലൂടെയാണ് ദ്വയമായി മാറിയിട്ട് പ്രപഞ്ചമായി മാറിയത്.
അപ്പൊ പ്രപഞ്ചം ആ ഓം എന്നതിൽ നിന്നാണ് പ്രകൃതി ഉണ്ടായത്. അപ്പം ഓമിൽ നിന്ന് ഉണ്ടായ പ്രകൃതി, അതിൻ്റെ ദ്വയം, അതിൻ്റെ പ്രണവത്തിന്റെ പ്രകൃതി രൂപമാണത്. അത് നമുക്ക് കാണപ്പെട്ട രൂപത്തിലേക്ക് മാറുമ്പോഴുള്ള ആ പ്രകൃതിക്കാണ് സീത എന്ന് പറയുന്നത്. അവൾ യോഗമായയാണ്. അപ്പോൾ പ്രകൃതിയാകുമ്പോൾ ഒരു മായാരൂപത്തിലാണ്, അത് മാഞ്ഞു പോകും. കാരണം അന്നത്തെ പ്രകൃതിയല്ല ഇന്നുള്ള പ്രകൃതി. പ്രകൃതി എപ്പോഴും മാറ്റത്തിന് വിധേയമാണ്. പണ്ടുള്ള പ്രകൃതിയല്ല ഇപ്പോഴത്തെ പ്രകൃതി. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം കാണാം, ഈ കെട്ടിടങ്ങൾ അടക്കം എല്ലാം അടങ്ങിയതാണ് പ്രകൃതി. അത് മാഞ്ഞു മാഞ്ഞു ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറിപ്പോകും. അതുകൊണ്ടാണ് രാമകാലഘട്ടത്തിൽ സീത ഭൂമിക്കടിയിലേക്ക് പോയി. പിന്നെ വരുന്നത് വേറെയാണ്, കൃഷ്ണനും കൃഷ്ണന്റെ ഭാര്യമാരെല്ലായിട്ടാണത് വരുന്നത്. രാമന്റെ കാലം കഴിയുമ്പോൾ വേറൊരു പ്രകൃതിയാണ്. അതിന്റെ പിന്നിലെ പ്രേരക ശക്തിയായിട്ട് കൃഷ്ണനെയും അപ്പോഴുള്ള പ്രകൃതിയെ കൃഷ്ണന്റെ ഭാര്യയായിട്ടും എടുക്കാം. ഇപ്പൊ സീത എന്നതിലെ മൂന്ന് വർണ്ണങ്ങൾ, സീതയിലെ മൂന്ന് അക്ഷരങ്ങളായിട്ട് തിരിച്ചുകൊണ്ട് പറയുകയാണ്. അതില് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പൂർണ്ണ ജഗത്തിന്റെ ബീജമായ വിഷ്ണുവെന്ന പുരുഷന്റെ ദ്വയം. അപ്പോഴുള്ള പുരുഷൻ വിഷ്ണുവായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ ദ്വയം. ഇപ്പൊ വിഷ്ണുവിന്റെ ഭാര്യ, വിഷ്ണു ഭാര്യ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ രൂപത്തിൽ എടുക്കരുത്. ഒരു പുരുഷന്റെ രൂപത്തിലെടുത്തിട്ട് അതിന്റെ ഭാര്യ സാരിയെല്ലാം കൊടുത്ത് ആ തരത്തിലെല്ലാം എടുക്കണ്ട. അതിന്റെ ദ്വയമായ പ്രകൃതി, ബീജമായ പ്രകൃതി ദ്വയമായത് ഈ കാരം യോഗമായും അത് മായാരൂപമാണ്. അത് മാഞ്ഞു മാഞ്ഞു പോകും. ഓരോ കാലം കഴിയുന്തോറും അതിന്റെ രൂപവും ഭാവവും എല്ലാം മാറും. സകാരം സത്യം, സിദ്ധി, ചന്ദ്രൻ പ്രാപ്തി എന്നിവയും. സകാരം എന്ന് പറഞ്ഞാല് സത്യം, ഈ പ്രപഞ്ചത്തിന്റെ സത്യം എന്താണ്? ബ്രഹ്മം തന്നെയാണ് സത്യം. സിദ്ധി കഴിവുകൾ, അതിന്റെ കഴിവുകൾ കൊണ്ടാണ് ഈ പ്രപഞ്ചമെല്ലാമായി മാറുന്നത്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ ഗ്രഹങ്ങളിൽ വരുമ്പോൾ ശിവനെ സൂര്യനായിട്ട് എടുത്തു കഴിഞ്ഞാൽ പാർവതീനെ ചന്ദ്രനായിട്ട് എടുക്കാം, അച്ഛനായിട്ട് എടുത്തു കഴിഞ്ഞാൽ അമ്മയായിട്ട് എടുക്കാം. അപ്പൊ അതിന്റെ ദ്വയം ചന്ദ്രൻ, പ്രാപ്തി, അതിനുള്ള എല്ലാ കഴിവുകളും ഉള്ള എന്നിവയും ആകാരം അല്ല തകാരം മഹാലക്ഷ്മി രൂപവുമാണ്. മഹാലക്ഷ്മിയായിട്ടും ചിത്രീകരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും കൂടിയതിനാണ് മഹാലക്ഷ്മിയായിട്ട് ചിത്രീകരിക്കുന്നത്. ആ പ്രകൃതി, അപ്പോഴുള്ള പ്രകൃതി എല്ലാ സൗഭാഗ്യങ്ങളും തികഞ്ഞതാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ ദ്വയമായ മഹാലക്ഷ്മിയായിട്ടെടുക്കാം തുടക്കത്തിൽ നിന്ന് വരുമ്പോൾ. പിന്നെ ഓരോ യുഗങ്ങളിലായിട്ട് വരുമ്പോൾ അപ്പോഴത്തെ പ്രവൃത്തിക്ക് സീത എന്നെല്ലാം പറയും.
ഇപ്പൊ ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ട് അതിനെ സംരക്ഷിക്കുന്ന വിഷ്ണു, ഓരോ കാലഘട്ടത്തിൽ വിഷ്ണു, ആ വിഷ്ണുവിനെ ഓരോ കാലത്തിൽ പല രൂപത്തിൽ പരശുരാമനായിട്ടും ശ്രീരാമനായിട്ടും കൃഷ്ണനായിട്ടും എല്ലാം ചിത്രീകരിക്കും. കാലം കൃതയുഗം, ത്രേതായുഗം ഓരോ കാലഘട്ടത്തിൽ അതിൻ്റെ പിന്നിൽ ആ കാലത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി വിശേഷമായിട്ട് പുരുഷനെ, ആ വിഷ്ണുവിനെ എന്ന പുരുഷൻ, പ്രേരക ശക്തിയായ പുരുഷനെ മൂന്ന് രൂപത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ദ്വയമായിട്ട് വരുമ്പോൾ പരശുരാമൻ്റെ ഭാര്യയായിട്ടും ശ്രീരാമൻ്റെ ഭാര്യയായിട്ടും ശ്രീകൃഷ്ണന്റെ ഭാര്യയായിട്ട് മൂന്ന് രൂപത്തിൽ വേറെ രൂപത്തിൽ വേറെ പേരിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കഥയിൽ വരുമ്പോൾ കഥാപാത്രങ്ങളായിട്ട് സാരിയെല്ലാം ഉടുപ്പിച്ചിട്ട് അവതരിപ്പിക്കും. ആ കാലത്തിലെ രൂപത്തിനനുസരിച്ച സാരിയും വർണ്ണനകളെല്ലായിരിക്കും അവിടെ ഉണ്ടാവുക. പരശുരാമന്റെ കാലത്തിലെ ദ്വയമായി വരുന്ന സ്ത്രീക്ക് ആ കാലഘട്ടത്തിനടുത്തുള്ള വസ്ത്രധാരണവും, ശ്രീരാമന്റെ കാലത്തിൽ ആ കാലഘട്ടത്തിനനുസരിച്ച വസ്ത്രധാരണവും, കൃഷ്ണന്റെ കാലഘട്ടം വരുമ്പോൾ ആ കാലത്തിനടുത്തുള്ള രൂപത്തിലെല്ലാം അവതരിപ്പിച്ചിരിക്കും. കാലം മാറുന്നതിന് ആ സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യം ആ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കും. കൃഷ്ണനെ ആ രൂപത്തിൽ തന്നെ ഏറ്റവും സുന്ദരമായ ലോകമുണ്ടാകുമ്പോൾ കൃഷ്ണനായിട്ട് അവതരിപ്പിക്കുമ്പോൾ നല്ല മൈപ്പീലിയെല്ലാം വെച്ച് നല്ല സുന്ദരനായിട്ട് അവതരിപ്പിക്കും. അതേമാതിരി തന്നെ ദ്വയമായിട്ടുള്ള സീതയെല്ലാം ആ കാലഘട്ടത്തിനനുസരിച്ച തരത്തിൽ കഥയിൽ അവതരിപ്പിക്കും, കഥാരൂപത്തിൽ. പക്ഷെ അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കാലത്തിലെ പ്രത്യേകതകളാണ് ആ രൂപത്തിൽ നിന്ന് നമ്മൾ ആ കാലത്തിലെ പുരോഗതി, ആ കാലത്തിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ, ആ കാലത്തിലെ സൗന്ദര്യം, കാലത്തിൻ്റെ ആകൃതി, കാലത്തിൻ്റെ പ്രത്യേകത, പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ കാണുന്ന ലോകത്തിൻ്റെ തന്നെ സൗന്ദര്യമെല്ലാം ആ രൂപത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ സ്വഭാവ വിശേഷങ്ങളെല്ലാം അതിൽ നിന്ന് മനസ്സിലാക്കാം. ആ കാലഘട്ടത്തിൽ സാമൂഹ്യ ഘടനകളെല്ലാം ആ ചിത്രീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കഥരൂപത്തിലാവുമ്പോൾ. യഥാർത്ഥത്തിൽ സീത എന്ന് പറയുന്നത് ഈ പ്രകൃതി ആണ്.